ജുനൈദ് ഫൈസിയും നഈം ഫൈസിയും തമ്മിൽ പാടിത്തീർത്ത മദ്ഹ് ഗാനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ കണ്ണ് നിറയും. എത്രയേറെ സുന്ദരമായ ശബ്ദം, മനോഹര മദ്ഹുകളും. നഈം ഫൈസിക്കും ജുനൈദ് ഫൈസിക്കും കൂടെ അപകടമുണ്ടായി എന്ന് അറിഞ്ഞപ്പോൾ ഇവരെ അറിയുന്നവർക്കെല്ലാവർക്കും അത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. കൂടാതെ രണ്ട് പേരും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി എന്നുള്ള വാർത്തയും കണ്ണീരോട് കൂടിയാണ് ഓരോരുത്തരും കേട്ടത്. ജുനൈദ് ഫൈസിയുടെ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ കൂടി നിന്നവരെല്ലാവരും പൊട്ടിക്കരയുകയായിരുന്നു. ഹാഫിളായ എൻ്റെ മകൻ എനിക്ക് മയ്യത്ത് നമസ്കരിക്കാനുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം ഒരു ഉപ്പാക്ക് എത്ര വലിയ സന്തോഷമായിരിക്കും നൽകിക്കൊണ്ടിരുന്നത്. ആ പൊന്നുപ്പ തന്നെ തൻ്റെ മകനു വേണ്ടി മയ്യത്ത് നമസ്കരിച്ചു. ഇമാമായി നിന്നപ്പോൾ തക്ബീറുകൾ ചൊല്ലുമ്പോഴെല്ലാം ആ ഉപ്പയുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും പിരിയാതെ നിന്ന രണ്ട് കൂട്ടുകാർ, മരണത്തിന് പോലും ഇവരെ പിരിക്കാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ട നഈം ലോകത്തോട് വിട പറഞ്ഞത് പോലും അറിയാതെയാണ് നമ്മുടെ ജുനൈദ് ഫൈസി അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിയത്. നഈം മറ്റൊരിടത്ത് ചികിത്സയിലാണ് എന്നാണ് എല്ലാവരും തന്നെ ജുനൈദ് ഫൈസിയോട് പറഞ്ഞുകൊണ്ടിരുന്നത്. നഈമിൻ്റെ വിയോഗത്തിന് ശേഷം ഉമ്മാൻ്റെ വിഷമം അറിഞ്ഞതും വലിയ പ്രയാസം തന്നെയാണ് എല്ലാവർക്കും നൽകിയത്. വിട പറഞ്ഞ ജുനൈദ് ഫൈസിയുടെ സഹപാഠിയായ ഫാരിസ് ഫൈസി ലക്ഷദ്വീപ് പറഞ്ഞ വാക്കുകളാണ് ഇവരുടെ സ്നേഹബന്ധത്തിൻ്റെ ആഴം അളക്കാനും മാത്രം നമുക്ക് മനസ്സിലാകുന്ന തരത്തിലാകുന്നത്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ട ഈ വാക്കുകൾ നമ്മളെല്ലാവരും ഓർക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. സ്നേഹബന്ധങ്ങൾക്ക് വലിയ ആഴത്തിലുള്ള പ്രാധാന്യം നൽകുന്ന വാക്കുകളാണ് അദ്ദേഹം കുറിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ശൂന്യമായ ഈ ദുനിയാവിൽ അവൻ എങ്ങനെ ജീവിക്കാനാണ്? നഈമില്ലാത്ത ലോകത്ത് ജുനൈദ് ഒറ്റക്കാണ്. ഞാനും നീയും എന്നുള്ള വേർതിരിവില്ലാതെ നമ്മളായി ജീവിച്ച രണ്ടു പേരാണത്. നഈമിൻ്റെ വിയോഗം ഒരിക്കലും ജുനൈദിന് താങ്ങാനാവില്ല എന്നതുകൊണ്ടാണ് അത് ഇത്രയും ദിവസം ജുനൈദിൽ നിന്ന് മറച്ചു വച്ചതും. എന്നാൽ എല്ലാം മറന്ന് ആത്മമിത്രത്തെ തേടി അവൻ യാത്രയായിരിക്കുന്നു. മനോഹരമായ ചിത്രം വരച്ച ആളാണ് നമ്മുടെ ജുനൈദ് ഫൈസി. അവസാനം അതിമനോഹരമായ സ്നേഹജീവിതം വരച്ച് അവൻ യാത്ര പോയി. അങ്ങോട്ടും ഇങ്ങോട്ടും ഹബീബും മെഹബൂബുമായവർ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ഹൃദയം കൊണ്ട് ഇത്രയും ചേർന്ന് പോയവരെ പടച്ചോനായിട്ട് പിരിക്കൂലല്ലോ. ഇങ്ങനെയാണ് ഫാരിസ് ഫൈസി ലക്ഷദ്വീപ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. പ്രിയപ്പെട്ട നഈമിൻ്റെയും ജുനൈദിൻ്റെയും മരണം അതറിഞ്ഞവർക്കെല്ലാം വലിയ പ്രയാസമാണ് നൽകിയത്. ജന്നാത്തിലും ഒരുമിക്കാൻ വേണ്ടി അവർ ഒന്നിച്ച് യാത്ര പോയി. അള്ളാഹു ഇരു ഫൈസിമാരെയും നമ്മളെയും എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.